മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ഞാറുകൾ നട്ട് ചെളിയിൽ താഴ്ത്തി ജോലി എളുപ്പമാക്കാൻ ശ്രമിച്ച ബീഹാർ സ്വദേശികളെ കയ്യോടെ പിടികൂടി നാട്ടുകാർ. എടയൂർ പുന്നാഞ്ചോല കറുകപ്പാടത്ത് പണിക്കെത്തിയ ബീഹാർ സ്വദേശികളെയാണ് നാട്ടുകാർ പിടികൂടിയത്.
കംപ്ലീറ്റ് കയറ്റ്, കംപ്ലീറ്റ് വരമ്പത്ത് കയറ്റ്. ഇതൊക്കെ നിങ്ങൾ ചെയ്താന്നുള്ളതേ നാട്ടുകാരും കൂടി കാണണം കേട്ടാ. ഓക്കെ, ആ ചേറ്റിൽ താത്തിയത് കംപ്ലീറ്റ് വാര്, ചേറ്റിൽ താത്തിയത് കംപ്ലീറ്റ് വാരട്ടോ. ഈ അഞ്ചാൾക്കാരാണ് ഇവര് ഇന്ത്യക്കാർ, നാടുകാർ. ഇതാ ഈ അഞ്ചാൾക്കാർ ഒരു കംപ്ലീറ്റ് ഞാറ് ചേറ്റിൽ കറാറാണ് 6000 റുപ്യക്ക്. ഒരു ഏക്കർ നടാൻ 6000 റുപ്യ കറാറാണ്. കംപ്ലീറ്റ് ഞാറ് പറിച്ചിട്ട് ചേറ്റിൽ ചവിട്ടി താത്തിക്കാണ്. എന്നിട്ട് ഓലെന്നെ അത് ചേറ്റിന്ന് ഓലെ കൊണ്ട് തന്നെ എടുപ്പിച്ചിട്ട് ഓലിപ്പോൾ വരമ്പത്തേക്ക് വാരി കൂട്ടാണ്.
ഞാറുനടൽ എളുപ്പമാക്കാൻ ശ്രമിച്ച അതിഥി തൊഴിലാളികൾക്ക് പണി കിട്ടി. എടയൂർ പുന്നാഞ്ചോല കറുകപ്പാടത്താണ് സംഭവം. ബീഹാറിൽ നിന്നെത്തിയ 5 അതിഥി തൊഴിലാളികളാണ് ഞാറു നടുന്നതിനും പറിക്കുന്നതിനുമായി അവ ചെളിയിൽ പൂഴ്ത്തിക്കൊണ്ട് പണി എളുപ്പമാക്കാൻ ശ്രമിച്ചത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ തൊഴിലാളികളെ പിടിച്ചുവെക്കുകയും ചെയ്തു. തുടർന്ന് നടന്ന വാക്കേറ്റത്തിന് ഒടുവിൽ പകരം നെല്ല് കൊണ്ടുവന്ന് പാടത്ത് വിതച്ചു തരാം എന്ന് തൊഴിലാളികൾ സമ്മതിച്ചു. ബഷീർ പാലയക്കൽ, സിദ്ദിഖ്, കരീം പട്ടർമർത്തൊടി, സൈനുദ്ദീൻ എന്നീ 4 പേർ ചേർന്നാണ് എടയൂർ പുന്നാഞ്ചോല കറുകപ്പാടത്ത് നെൽകൃഷി ഇറക്കുന്നത്.
ഇവിടെ ഞങ്ങൾ ബംഗാളികളെ ഞാറ് പറിക്കാൻ ഏൽപ്പിച്ച്. ഒരു കറാറാണ് 6000 റുപ്യറ്റ് ഒരു ഏക്കർ നടാൻ. അവർ ഞങ്ങൾ പിന്നെ ഇന്നലെ മിഞ്ഞാന്ന് ഭയങ്കര മഴയല്ലായിരുന്നു. ഈ മഴയത്ത് ഞങ്ങൾ വീട്ടിൽ പോയതിന് ശേഷം ഓലെന്ത് ചെയ്ത്, ഓല് ഫുള്ള് ഞാറ് ചേരിൽ ചവിട്ടി താത്തി. അത് ഞങ്ങൾ വന്ന് ഞങ്ങൾ തുറക്കാൻ വന്ന് ഫസ്റ്റ് കണ്ടത്. മുമ്പ് വന്ന് ചേറ് മാന്തി വെക്കുമ്പോൾ ഞാറ് ചേറ്റി ചവിട്ടി താത്തി. അപ്പോൾ ഞങ്ങൾ എല്ലാ ഞാറ്റിലും കാട്ടത്തിലും മാന്തി വെക്കി. അപ്പോൾ എല്ലാവരും ഉണ്ട്, ഇതിൽ കുറച്ച് കൂടുതലുണ്ട്. ഇതിൽ കൂടുതലുണ്ടെങ്കിൽ ഓലെ കൊണ്ട് തന്നെ കംപ്ലീറ്റ് മാന്തിച്ച് വരമ്പത്ത് കയറ്റി. വരമ്പത്ത് കയറ്റി അതിൻ്റെ ഫോട്ടോ വീഡിയോസൊക്കെ എൻ്റെ അടുത്തുണ്ട്. ഇതാണ് ഓല് ചെയ്ത പണി. ഓൽക്ക് 6000 റുപ്യ കറാറ്. ഓൽക്ക് നട്ടാൽ ഇത് ഫുള്ള് പറിച്ചിട്ട് നട്ടാൽ ഓൽക്ക് ഒക്കൂല വെച്ചിട്ട് കാരണം ഓൽക്ക് ഒക്കൂലെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് ഒക്കൂല എന്നുള്ള ഓലെ ഞങ്ങൾ പറഞ്ഞേക്കും ചെയ്തിരുന്നു. ഇത് ഓല് പറഞ്ഞ പൈസക്കാണ്. ഓല് 6000 റുപ്യ പറഞ്ഞ് ചിലവും വേണമെന്ന് പറഞ്ഞാൽ 6000 റുപ്യ ഞങ്ങൾ കൊടുക്കാമെന്നും പറഞ്ഞ് ഓല് പറഞ്ഞ പൈസക്കാണ് ഓൽക്ക് കറാറ് കൊടുത്തിരുന്നത്.
ഇതിനായി 39,000 രൂപയ്ക്ക് കരാറെടുത്ത് അതിഥി തൊഴിലാളികളെ പണിയേൽപ്പിക്കുകയായിരുന്നു. 30 പറ നെല്ലാണ് 6.5 ഏക്കറിൽ നടാനായി ഏൽപ്പിച്ചത്. എന്നാൽ പണി എളുപ്പമാക്കാൻ വേണ്ടി തൊഴിലാളികൾ ഞാറുനട്ട് ചെളിയിൽ ചവിട്ടി താഴ്ത്തുകയായിരുന്നു. തൊഴിലാളികളുടെ പ്രവൃത്തിയിൽ ലക്ഷങ്ങളാണ് നഷ്ടമായതെന്നും ഇവർ പറഞ്ഞു.
ഇപ്പൊ എത്ര രൂപയുടെ നഷ്ടമായിട്ടുണ്ടാവും?
നഷ്ടം ഞങ്ങൾക്ക് ഒരുപാട് കായിട്ട് നഷ്ടമുണ്ട്. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് ഇത് നടേണ്ട ഞാറിപ്പോൾ തൈല. ഇപ്പോൾ ഈ ഇരിക്കണ ഞാറാണ് ഇപ്പോൾ ഇതിലേക്കുള്ള നടാനുള്ള ഞാറുള്ളൂ. അത് ഇതിക്ക് തൈല. 2 ഏക്കർ സ്ഥലമുണ്ട്. ഈ 2 ഏക്കറൊക്കെ തൈല. 82 കിലോ വിത്ത് പാകിയത് ഞാൻ ഈ അടത്തിൽ. അതിൽ 40 കിലോൻ്റെ വിത്തിനെ ഞാറിപ്പോൾ ഉണ്ടാവുള്ളൂ. ബാക്കി ഞാറ് ഞങ്ങൾക്ക് കൊണ്ടുവരണം വേണമെങ്കിൽ.
പരാതി ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടോ?
പരാതി എവിടെയും കൊടുത്തിട്ടില്ല.
പണി ഇനി ആൾക്കാരുടെ അടുത്ത് ശ്രദ്ധിക്കാൻ പറയേണ്ട ഒരു കാര്യം എന്താ ഇപ്പൊ കൃഷിക്കാരുടെ അടുത്ത്?
ശ്രദ്ധിക്കാൻ പറയേണ്ട കാര്യം എന്താ വെച്ചാൽ, കർഷകർ ഇന്ത്യക്കാരായിട്ട് നടുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം.
ഒരാൾ
ഈ ഇന്ത്യക്കാരാണെന്നുണ്ടെങ്കിൽ കരാറ് കൊടുക്കുന്ന സംഭവമാണെന്നുണ്ടെങ്കിൽ ഓല് തീർച്ചയായിട്ടും ഈ പണി ചെയ്യും, എവിടെയും ചെയ്യും. അതന്നെ.
അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കണം എന്നാണോ പറയുന്നത്?
എല്ലാം ശ്രദ്ധിക്കണം.
എല്ലാവരും ശ്രദ്ധിക്കണം. ഇതിപ്പോൾ എൻ്റെ ഞാറാണ്. ഇത് എനിക്ക് ഒരുപാട് കാര്യം. ഞാൻ 3500 ഉറുപ്പിയുടെ വിത്ത് വാങ്ങിക്കൊടുത്തിട്ട് ഞാറ് പാകിയതുണ്ട്. 3500 ഉറുപ്പിക വിത്ത് കായ് കൊടുത്ത് മേടിച്ചാൽ ഒരു കിലോ വിത്ത് 40 ഉറുപ്പിയായിട്ട് മേടിച്ചാ.
രാത്രിയിൽ പന്നികൾ ഇറങ്ങുന്നതിനാൽ രാത്രിയിൽ കാവലിരിക്കുന്നതിനാൽ രാവിലെ പണി നടക്കുന്നിടത്ത് പോകാറില്ല. ഇത് മുതലെടുത്ത ബംഗാളി തൊഴിലാളികൾ ഇത്തരം പ്രവൃത്തി ചെയ്തെന്ന് നാട്ടുകാർ പറഞ്ഞു.